J K R അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലോ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനത്തെ ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ ലഭ്യമാവുകയുള്ളൂ. പി എസ് സിയുടെ ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് സ്വീപ്പർ പോസ്റ്റിൻ്റെ. അതിൻ്റെ യോഗ്യത എന്തൊക്കെയാണ്, അതുപോലെ തന്നെ എന്നാണ് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം തന്നെ നമുക്ക് വിശദമായിട്ട് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് നോക്കാം. ഗസറ്റ് ഡേറ്റ് മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Name of firm State Farming Corporation of Kerala Limited. Name of post sweeper full time ആണ്. സ്കെയിൽ ഓഫ് പേ പതിനാറ് അഞ്ഞൂറ് മുപ്പത്തി അഞ്ച് എഴുന്നൂറ്. നമ്പർ ഓഫ് വേക്കൻസീസ് മൂന്ന്. അപ്പോൾ സ്വീപ്പർ പോസ്റ്റിൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള പി എസ് സിയുടെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള പ്രൊഫൈലിൽ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അത് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അടുത്തത് ഇതിൻ്റെ യോഗ്യത എന്തൊക്കെയാണ് എന്ന് അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇതിൻ്റെ method of appointment direct recruitment ആണ്. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് ടു മുപ്പത്താറാണ്. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ആൻഡ് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറ് both dates included are eligible to apply for this post. Other backward communities and S C S T candidates are eligible for usual age relaxation. In case the maximum upper age limit shall exceed fifty years. O B സിക്കാർക്ക് മുപ്പത്തൊമ്പത് വയസ്സ് വരെയും എസ് സി എസ് ടിക്കാർക്ക് നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയും ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ട സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ യോഗ്യത എന്താണെന്ന് നോക്കാം. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് literacy in English, Malayalam, Tamil or Kannada. Literacy in English, Malayalam, Tamil or Kannada. അപ്പോൾ literacy in English, Malayalam, Tamil or Kannada അറിയാവുന്നവർക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ മറ്റു യോഗ്യതകളൊന്നും ഇതിൻ്റെ അകത്ത് പറയുന്നില്ല. Literacy in English, Malayalam, Tamil or Kannada ഇതിലേതെങ്കിലും ഒന്ന് മതി. അപ്പോൾ ഇതിൻ്റെ പ്രൊബേഷൻ എന്ന് പറയുന്നത് the probation period is applicable as per the provisions of the special rules of the State Farming Corporation of Kerala Limited. Method of submitting application, അതായത് നമ്മൾ അപേക്ഷ സമർപ്പിക്കേണ്ടത് നമ്മുടെ പി എസ് സിയുടെ വൺ ടൈം രജിസ്ട്രേഷനിൽ ചെയ്തിട്ടുള്ള പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് നിങ്ങൾ അതിൽ അതിൽ കൂടി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും മലയാളം അറിയാവുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഡേറ്റ് അതിൻ്റെ അകത്ത് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി. അപ്പോൾ അതുവരെ കാത്തിരിക്കാതെ എല്ലാവരും ഉടൻ തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.